INDIANVARTHAയുടെ മെയ്ഡ് ഇൻ ഇന്ത്യയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ ഐഡിയ കിട്ടിയത് ഇന്ന് ഞാൻ രാവിലെ കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. ഞങ്ങളുടെ കോഫി പൗഡർ തീരാറായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വാങ്ങണല്ലോ എന്ന് ഓർത്തപ്പോഴാണ് നമുക്ക് വേണ്ടി സ്പെഷ്യലായി കോഫി പൗഡർ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചത്. എറണാകുളത്തെയും തൃശ്ശൂരിലെയും ഒക്കെ പ്രമുഖ ഹോട്ടലുകൾക്ക് വേണ്ടി ഇദ്ദേഹം കോഫി പൗഡർ തയ്യാറാക്കുന്നുണ്ട്. പൂർണിമ ഫുഡ് പ്രോഡക്ട്സ് എന്ന ബ്രാൻഡിലാണ് ഇദ്ദേഹം കോഫി പൗഡറുകൾ വിപണിയിൽ എത്തിക്കുന്നത്. ഏറ്റവും ഗുണമേന്മയുള്ള നല്ല കോഫി ബീൻസ് കൊണ്ടുവന്ന് ആള് തന്നെ സ്വന്തം വീട്ടിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട് ചെറുതായിട്ട്, അവിടെ അത് പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്തിട്ടാണ് ആവശ്യക്കാർക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ചേട്ടനെ പരിചയപ്പെടാം. നാരായണൻ എന്നാണ് ചേട്ടന്റെ പേര്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
INDIANVARTHAയുടെ മെയ്ഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഇന്ന് കോഫി കുടിച്ചപ്പോഴാണ് കഴിയാറായി വാങ്ങാൻ പറയണമെന്ന് ഓർത്തപ്പോഴാണ് ഞാൻ ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കാണിക്കണല്ലോ, കാരണം എല്ലാവർക്കും ഫേവറേറ്റ് ആണ്. അപ്പൊ ഇത് കുടിക്കുന്നവരൊക്കെ വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട് അല്ലെ?
ഓ,
ഓക്കെ, എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? ഇതിന്റെ ഒരു സീക്രട്ട് എന്താന്നൊക്കെ ഒന്ന് പറയും.
20 വർഷമായി.
ആഹാ,
2004 മുതൽ ആണ്.
നടത്തുന്നുണ്ട്.
ആ, അത് അതെ അതെ അതെ.
ഓക്കെ, ചേട്ടന്റെ ഒറ്റയ്ക്കുള്ള ഒരു സംരംഭം. ഓക്കെ, ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രോസസ്സ് പറയാമോ?
നമ്മൾ കോഫി ചിക്മംഗ്ലൂര് അങ്ങനെ അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്.
ഓക്കെ
കൊണ്ടുവന്ന് നമ്മൾ റോസ്റ്റ് ചെയ്ത്, റോസ്റ്റിംഗ് ബീൻ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് അത് ആവശ്യത്തിനനുസരിച്ചുള്ള ചിക്കറി, അത് 60-40 80-20 അങ്ങനെ 70-30 അങ്ങനെ ഒരു ബ്ലെൻഡിലാണ് കോഫി കൊടുക്കുന്നത് കസ്റ്റമേഴ്സിൻ്റെ.
ഓക്കെ, കൊടുക്കും കസ്റ്റമേഴ്സിന്റെ ആവശ്യം അനുസരിച്ച്. ഇനി പ്യൂർ ആയിട്ട് കോഫി വേണമെങ്കിൽ അതും കൊടുക്കും, അല്ലെങ്കിൽ ചിക്കറി മിക്സ് ചെയ്ത് ആവശ്യത്തിന് മിക്സ് ചെയ്ത് കൊടുക്കും.
വേണമെങ്കിൽ പ്യൂർ ആണെങ്കിൽ പ്യൂർ കൊടുക്കും. ആ, ചിക്കറി. ആ ആ അതെ അതെ. ആ,
ഓക്കെ, നിങ്ങൾക്കിപ്പോ എനിക്ക് അറിയാം, ഇപ്പൊ തൃശ്ശൂരിലെയും എറണാകുളത്തൊക്കെ ഒരുപാട് പ്രമുഖ ഹോട്ടൽസിലൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓ, അത് ഭാരത് ഉണ്ട് തൃശ്ശൂരത്തെ, പിന്നെ അക്ഷയ, പിന്നെ എറണാകുളം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ശ്രീവല്ലഭ, കുറുക്കഞ്ചേരി, പടിഞ്ഞാറക്കോട്ട, പിന്നെ അശ്വിനി ക്യാൻറ്റീനുകൾ, ഹോസ്പിറ്റൽ ക്യാൻറ്റീനുകൾ പിന്നെ എല്ലാ ചെറുവക ഹോട്ടലുകൾ, പഴയനടക്കാവിൽ കാപ്പി ക്ലബ്ബ്, നളന്ദ, ഗോവിന്ദഭവൻ, അങ്ങനെ ഒരു ഇതുണ്ട് തൃശ്ശൂർ.
ഏതൊക്കെയാ ഒന്ന് പറയാമോ? ആഹാ ആഹാ ഓക്കെ, കൊടുക്കും. ആഹാ ഓക്കെ,
പിന്നെ എറണാകുളത്തേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരവണഭവൻ, ഇടപ്പള്ളി ശരവണഭവൻ, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഐഡിയലി കഫേ, അത് കഴിഞ്ഞ് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഉള്ള വെജ് ഭവൻ, പിന്നെ കാസിനോ.
ആഹാ ആഹാ ഓക്കെ ഓക്കെ. പിന്നെ വ്യക്തികൾക്കും ആവശ്യാനുസരണം കൊടുക്കും അല്ലെ?
ആ, ഇത് ആ ഓ ആ ഓ ഓ വീടുകളിലേക്ക്.
വീടുകളിലെ ആവശ്യത്തിനൊക്കെ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ആ, നമ്മളല്ല, നമ്മൾ വീടുകളിലേക്ക് കൊടുത്താണ് ഫസ്റ്റ് തുടങ്ങിയത്.
ആഹാ, പിന്നെ അത് വിപുലീകരിച്ച് ഹോട്ടൽസിലേക്കൊക്കെ ആയി.
ആ, അതെ അതെ അതെ. ആ,
ഓക്കെ, നമുക്കിവിടെ കോഫി അല്ലാതെ ഏതൊക്കെയാ വേറെ?
പിന്നെ ടീ, ഗ്രീൻ ടീ ആണ്, പിന്നെ ചട്നിപ്പൊടി, സാമ്പാർ പൊടി.
ആഹാ ആഹാ ഓക്കെ, മെയിൻ നമ്മുടെ ഹൈലൈറ്റ് കോഫിയാണ്.
ആ, അതെ, കോഫിയാണ്.
ഓക്കെ,
കോഫിയാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന ഐറ്റം.
ആഹാ ഓക്കെ. ഇതിപ്പോ ഏതൊക്കെ ബീൻസാ നിങ്ങൾ കളക്ട് ചെയ്യാ?
അറബിക്ക, റോബസ്റ്റ അങ്ങനെ ബ്ലെൻഡാണ്.
ആഹാ
അതിൽ അറബിക്ക നമ്മൾ ഇന്നൊരു ഗ്രേഡ് ഉണ്ട്, റോബസ്റ്റ ഒരു ഗ്രേഡ് ഉണ്ട്.
ഓക്കെ,
ആ ഗ്രേഡാണ് കോമൺ ആയിട്ട് എല്ലാം യൂസ് ചെയ്ത് വരുന്നത്.
നമ്മൾ വാങ്ങിക്കുള്ളൂ.
ആ, അത് ഇതുവരെ മാറ്റം വന്നിട്ടില്ലേ.
ആ ഒരു ക്വാളിറ്റി, ആ ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
അതെ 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 അതെ.
ഓക്കെ,
അതിപ്പോ നമ്മളെ കസ്റ്റമേഴ്സ് എല്ലാവരും 10-15 വർഷം നമ്മൾ എന്ന് കാപ്പിപ്പൊടി കൊടുത്തു തുടങ്ങിയോ അന്ന് മുതൽ അവര് നമ്മുടെ നിന്ന് മേടിക്കുന്നതാണ്. പുതിയ ക്ലയന്റുകൾ വന്നാലും അവര് സാറ്റിസ്ഫൈഡ് ആണ്.
ആ, എന്നാലും സൂപ്പറാണോ കോഫി? സൂപ്പറാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ നമ്മളിപ്പോ വീണ്ടും ഞാൻ പറഞ്ഞല്ലോ.
അല്ല, നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു മേടിക്കുന്നുള്ളത് എനിക്ക് 100% കോൺഫിഡന്റ് ആണ്. അത് നമ്മുടെ ഒരു ഇതാണ്. നമ്മൾ പൊടിക്കണ കാരണം നമുക്കിപ്പോ നിങ്ങളൊരു കംപ്ലൈന്റ് പറഞ്ഞാലും ഇപ്പൊ നിങ്ങൾ പറയാണ് ഇങ്ങനെ മാതിരി കാപ്പിപ്പൊടി ഡിക്കേഷൻ കടുപ്പം കുറഞ്ഞു ഇന്നത് കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം നമ്മൾ ഇന്ന കാരണം കൊണ്ടാണ് നിങ്ങൾക്കത് കിട്ടാഞ്ഞത്, കടുപ്പം കിട്ടാഞ്ഞത് എന്നുള്ളത് നമുക്ക് നല്ല ഒന്നില്ലെങ്കിൽ വെള്ളം തളച്ചിണ്ടാവില്ല. കാപ്പിയുടെ റോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ കാരണേ ആ കാര്യത്തിൽ നമ്മൾ തന്നെയായ കാരണം നമുക്കതൊരു കോൺഫിഡന്റാ.
ആ ഓക്കെ. നാരായണൻ ചേട്ടൻ ഒരു ദിവസം എത്ര കോഫി കുടിക്കും?
ഞാനൊരു 6 കാപ്പി കുടിക്കും.
6 കോഫി കുടിക്കും. ഓക്കെ. ഇപ്പൊ ഇനി ഓൺലൈനിലൊക്കെ ചെയ്യാൻ പോകണ്ടല്ലേ?
ഇനിയിപ്പോ wallmountstore.com എന്ന് പറഞ്ഞിട്ട് പുതിയ വെബ്സൈറ്റ് വരുന്നു.
ആഹാ, ഓക്കെ.
അത് പണിപ്പുരയിലാണ്.
തുടങ്ങിയോ? ലോഞ്ച് ആയോ? ഓക്കെ, എന്തായാലും ഒരുപാട് പേർക്ക് യൂസ് ആവും. ഇതാണ് നമ്മുടെ കോഫി അല്ലേ? Wall mount. Okay, ഇതിപ്പോ ഹാഫ് kg അല്ലേ?
അതെ, 250 ഗ്രാമിൻ്റെ ഉണ്ട്, അര കിലോ ഉണ്ട്.
ഇനി ഏതൊക്കെ അളവിലാണ് കൊടുക്കുക? ആഹാ, 1/4 കിലോ, അര കിലോ, അങ്ങനെ രണ്ട് തരത്തിലാണ് കൊടുക്കുക.
അതെ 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 ആ അതാണ്.
ഓക്കെ, ക്ലയൻസിന്റെ ആവശ്യം കൊടുക്കും. നമ്മൾ എത്ര പാക്കറ്റ് വേണം അങ്ങനെ കൊടുക്കും. ഹോട്ടൽസിലൊക്കെ ബൾക്കായിട്ട് പോകുമല്ലോ അല്ലേ?
അത് 5 കിലോ ഒക്കെ ഒരുമിച്ച്. അപ്പോൾ അര കിലോൻ്റെ പാക്കറ്റ് വേണ്ടവർക്ക് അര കിലോ കൊടുക്കും, 250-ൻ്റെ വേണ്ടവർക്ക് 250-ൻ്റെ കൊടുക്കും.
ഓക്കെ. ആഹാ, ഓൺലൈനിൽ ഇപ്പോൾ നിങ്ങൾ ഏത് ബ്രാൻഡായിരുന്നു? ഈ സെയിം തന്നെ വോൾ മൗണ്ട്.
ഇത് തന്നെ സെയിം വോൾ മൗണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പൂർണിമ ഫുഡ് പ്രൊഡക്ട്സ് എന്ന കമ്പനി പേര്, വോൾ മൗണ്ട് എന്നുള്ളത് നമ്മുടെ ബ്രാൻഡ്.
മുൻപ് പൂർണിമ പേരാണ് ഈ കോഫിയുടെ പേര്.
അത് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞാണ്.
ആഹാ,
വോൾ മൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണിമ എന്ന് തന്നെയാണ്, ജർമ്മൻ വേർഡാണെന്ന് മാത്രം.
ഓക്കെ. ഓ, അങ്ങനെ പൂർണിമയുടെ ജർമ്മൻ വേർഡാണോ?
വേർഡാണ് പൂർണിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതം ആണല്ലോ, അതിന്റെ ഇംഗ്ലീഷ് വേർഡ് ഫുൾ മൂൺ ആണല്ലോ, പൂർണിമയുടെ ഫുൾ മൂൺ.
ഓ ഓ ഓക്കെ. ആഹാ, ഓ ഓക്കെ. ആഹാ, അപ്പൊ അങ്ങനെ അങ്ങനെ കണ്ടുപിടിച്ചു
ഈ ഫുൾ മൂണിന്റെ ജർമ്മൻ വേർഡാണ് വോൾമൗണ്ട്.
വോൾ മൗണ്ട്. Okay, fine. അങ്ങനെ
അത് നമ്മൾ തന്നെ കണ്ടുപിടിച്ചതാണ്,
എന്നാലും അടിപൊളി.
ഇതാരും പറഞ്ഞു തന്നോന്നല്ല.
എന്തായാലും വേൾഡ് മാർക്കറ്റിലൊക്കെ ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു പേരായിട്ട് തന്നെ വോൾ മൗണ്ട്.
ആ, അതിറങ്ങും,
അങ്ങനെ ഇപ്പൊ എൻ്റെ ഒരു ചേച്ചിയുണ്ട്, US-ലാണ്. ആൾക്ക് വരുന്നത് ഭയങ്കര ഇഷ്ടം, നമ്മൾ ഇടയ്ക്ക് അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഭയങ്കര ഡിമാൻഡായിട്ട് വരികയാണ്. എന്തായാലും ഇനി ഓൺലൈനിൽ കൂടി അവൈലബിൾ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആവും.
അതാവും അടുത്ത മാസം, ഈ മാസം അവസാനത്തോടു കൂടി ആവും.
ഓക്കെ, എന്തായാലും ഓൾ the best ചേട്ടാ.
ആ,
എന്തായാലും അടിപൊളിയാവട്ടെ.
ആയിക്കോട്ടെ.
നല്ല കോഫി എല്ലാവരും കുടിക്കട്ടെ, എല്ലാവരിലും എത്തിക്കാൻ പറ്റട്ടെ.
അതെ.
Okay, thank you. അപ്പോൾ INDIANVARTHAയുടെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടത് എങ്ങനെയാണ് ഈ ഒരു വോൾ മൗണ്ട് എന്ന കോഫി ഉണ്ടായി വരുന്നത് എന്നാണ്. അപ്പോൾ നാരായണൻ ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഇത്രയും വിശദമായി ഈ ഒരു കോഫി മേക്കിംഗ് പ്രോസസ്സ് നമുക്ക് പറഞ്ഞു തന്നതിന്. മറ്റൊരു വ്യത്യസ്തമായ മേഡ് ഇൻ ഇന്ത്യയുമായി വീണ്ടും കാണാം. നമസ്കാരം.